Hello friends, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷ 2025 ജൂലൈ 9-ൽ നിന്ന് ജൂലൈ 31-ലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചധികം സമയം കൂടെ എക്സ്ട്രാ ലഭിക്കുകയാണ്. സോ ഈ എക്സ്ട്രാ ലഭിക്കുന്ന സമയം വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമ്മുടെ പ്രീവിയസ് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻസും അതുപോലെ അതർ സ്റ്റേറ്റ് PSC എക്സാംസിന്റെ ക്വസ്റ്റ്യൻസും എല്ലാം ഒന്ന് അനലൈസ് ചെയ്തിട്ട് അതിൽ നിന്നും കൊമേഴ്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹൈ വെയിറ്റേജ് ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ module management concepts and thoughts ആണ്. കൊമേഴ്സ് നമുക്ക് അറിയാം 20 മാർക്കിനാണ്. കൊമേഴ്സിൽ 4 മൊഡ്യൂൾസ് ആണുള്ളത്. 5 മാർക്കിന്റെ വെയിറ്റേജ് ആണ് ഓരോ മൊഡ്യൂൾസിലും ഉള്ളത്. അതിൽ ഒന്നാമത്തെ മൊഡ്യൂൾ ആയിട്ടുള്ള മാനേജ്മെന്റ് കോൺസെപ്റ്റ്സ് ആൻഡ് തോട്ടിൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത് സയന്റിഫിക് മാനേജ്മെന്റ്, അതുപോലെ Henri Fayol's 14 principles of management, levels of management, അത് ടോപ്പ്, മിഡിൽ, ലോവർ അങ്ങനത്തെ levels of management, unity of command, unity of direction, span of control എന്നീ ടോപ്പിക്സ് ആണ് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത്. ഇനി മോഡറേറ്റ് പ്രയോറിറ്റി, അതായത് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് പക്ഷെ വളരെ ഫ്രീക്വന്റ് ആയിട്ട് അങ്ങനെ ചോദിച്ചിട്ടില്ല, അങ്ങനെയുള്ള ടോപ്പിക്കാണ് മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ നോക്കേണ്ടത് nature of management, science, art or profession, function of management, അതുപോലെ മാനേജ്മെന്റ് പ്രോസസ്, അതിന്റെ planning, organising, directing and controlling. അടുത്തത് low priority topics, evolution of management thoughts, behavioural, അതുപോലെ നിയോ ക്ലാസിക്കൽ കോണ്ടിജൻസി, അതുപോലെ തിങ്കേഴ്സ് ലൈക്ക് പീറ്റർ ഡ്രക്കർ, അതുപോലെ എൽട്ടൺ മേയോ തുടങ്ങിയ തിങ്കേഴ്സിന്റെ കുറച്ച് കാര്യങ്ങൾ സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ലോ പ്രയോറിറ്റി ടോപ്പിക്സ് ആണ്. അധികം ക്വസ്റ്റ്യൻസ് ആ ഭാഗത്തുനിന്ന് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനി കൊമേഴ്സിൽ കൂടുതൽ പ്രിപ്പയർ ചെയ്തവരെ കൂടുതലും നമ്മുടെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സും അതിനുശേഷം മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സുമാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് പോവുകയാണെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ് 5 മാർക്കിന്റെ മൊഡ്യൂളാണ്. അവിടെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ വരുന്നത് basic accounting concepts, accounting equations, types of assets, tangible, intangible, current, fictitious, അതുപോലെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്, ഓവർഹെഡ്സ് എന്നീ ടോപ്പിക്കാണ്. ഇനി അവിടെ മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത് ജനറലി അക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ്, അതുപോലെ ടൈപ്സ് ഓഫ് അക്കൗണ്ടിങ്, അത് ഫിനാൻഷ്യൽ, കോസ്റ്റ് മാനേജ്മെന്റ്, അതുപോലെ procedure for setting Indian accounting standards, അത് മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സ് ആണ് ഇത്തരത്തിലുള്ള ടോപ്പിക്സ്. ഇനി ലോ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത് ജേണൽ, ലെഡ്ജർ, ട്രയൽ ബാലൻസ്, അതുപോലുള്ള ടോപ്പിക്സ്, അതുപോലെ ഡീറ്റെയിൽഡ് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, അത്തരത്തിലുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള numerical questions PSC multiple choice questions ആയിട്ട് അധികം ചോദിച്ചു കണ്ടിട്ടില്ല. ഇനി അടുത്തത് മൊഡ്യൂൾ 3 ആണ്. Module 3 financial and capital market, 5 മാർക്കിന്റെ ചോദ്യം. അവിടെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത് സെബി, അതുപോലെ stock exchanges in India, Sensex and Nifty, methods of flotation and of capital, primary versus secondary market. നമ്മൾ സ്ഥിരം നമ്മുടെ ഫിനാൻഷ്യൽ പേജിൽ നമ്മുടെ കറണ്ട് അഫയേഴ്സിലൊക്കെ ധാരാളമായിട്ട് കാണുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. അതേ ഇമ്പോർട്ടൻസ് PSCയും ഇത്തരത്തിലുള്ള ടോപ്പിക്സിന് കൊടുക്കുന്നുണ്ട്. മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സിൽ വരുന്നത് securities traded, equity, bonds, derivatives, അതുപോലെ functions of stock exchange, mutual funds, derivatives. Okay, അതിനെ പറ്റിയൊരു ബേസിക് അവയർനെസ്. അടുത്തത് ലോ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത് detailed listing procedures or in-depth financial ratios. അത് അധികം MCQ questions ആയിട്ട് ചോദിച്ച് കണ്ടിട്ടില്ല. ഇനി അടുത്തത് മൊഡ്യൂൾ 4 ആണ്. മൊഡ്യൂൾ 4-ൽ വരുന്നത് ബാങ്കിങ് തിയറി ആൻഡ് പ്രാക്ടീസസ്, 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അപ്പോൾ അവിടെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ വരുന്നത് ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം, അതുപോലെ types of banks in India, public sector bank ownership, അതുപോലെ RTGS, retail banking service, banking reforms and innovations, RBI and monetary policy, ഇത്തരത്തിലുള്ള ടോപ്പിക്സ് ആണ്. മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സിൽ വരുന്നത് capital adequacy ratio, Basel norms, അതുപോലെ difference between scheduled and non scheduled banks, functions of commercial banks എന്നീ ടോപ്പിക്സ് ആണ് മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത്. അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ച് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി Statistical Assistant Grade 2 പരീക്ഷയ്ക്ക് നമുക്കറിയാം ജൂലൈ 31-നാണ് പരീക്ഷ. അപ്പോൾ ഇനിയും നമുക്ക് സമയമുണ്ട് കൊമേഴ്സിന്റെ ടോപ്പിക്സ് അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന്റെ ടോപ്പിക്സ് ഓവറാൾ ഒന്ന് തീർത്ത് വരാനായിട്ട്. അല്ലെങ്കിൽ എന്തൊക്കെയോ സ്റ്റാർട്ട് ചെയ്തു, എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം, എന്നാൽ അതൊന്നും ഒരു ഫിനിഷിങ്ങിലേക്ക് എത്തിയിട്ടില്ല തുടങ്ങിയ ലെവലിലേക്ക് നിൽക്കുന്ന ധാരാളം ഉദ്യോഗാർത്ഥികളുണ്ടാവും. പല സ്റ്റേജിൽ നിൽക്കുന്നവരും ഉണ്ടാവും. എക്സാം വളരെ അടുത്തായതുകൊണ്ട് ആ ഒരു ടെൻഷനിൽ നിൽക്കുന്നവർക്ക് ഈ ഒരു ഡേറ്റ് മാറ്റിയത് എന്തായാലും തീർച്ചയായിട്ടും ഒരു ഉപകാരം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Statistical Assistant Grade 2-ന്റെ ഒരു super crash course batch Tech PSC ongoing ആണ്. ഇപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും എക്സാം ഓറിയന്റഡ് ക്രാഷ് കോഴ്സ് അതാണ് ഇതിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അത് എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡ് ക്ലാസ് സെഷൻസും ലൈവ് ക്ലാസ്സസും എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ഈ എൻറ്റയർ സിലബസിന്റെയും ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ ലഭിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടു the point ആയിട്ടുള്ള നോട്ട്സ്, സയന്റിഫിക് ആയിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അതെല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാമുകളും ടോപ്പിക് വൈസ് എക്സാമുകളും ഫീഡ്ബാക്കോട് കൂടിയ എക്സാമുകളും ആക്സസ് ചെയ്യാനുള്ള ഒരു അവസരവും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു സൂപ്പർ ക്രാഷ് കോഴ്സ് ബാച്ചിന്റെ പ്രത്യേകത.
ഓക്കെ, അതായത് ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ട എല്ലാം ഈ ഒരു സൂപ്പർ ക്രാഷ് കോഴ്സ് ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ Statistical Assistant Grade 2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് Tech PSCയുടെ തന്നെ ഉജ്ജ്വൽ ബാച്ച് അതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഉജ്ജ്വൽ ബാച്ചിന്റെ പ്രധാനപ്പെട്ട എയിം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഗോൾ എന്ന് പറയുന്നത് ഫോക്കസ് ഏരിയയിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തുകൊണ്ട് ഉയർന്ന റാങ്കിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഫോക്കസ് ഏരിയ ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും ഡീറ്റെയിൽഡ് നോട്ട്സും നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ടോപ്പിക് വൈസ് മോഡൽ എക്സാമുകൾ, ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനോട് കൂടിയ ടോപ്പിക് വൈസ് മോഡൽ എക്സാമുകൾ എഴുതാനുള്ള അവസരങ്ങൾ, ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാം, അതുപോലെ ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ തുടങ്ങിയവയും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ കോഴ്സുകൾ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താവുന്നതാണ്. Statistical Assistant Grade 2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ എല്ലാവിധ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.